ആ, അതുകൊണ്ട് ഞാനൊരു സെലിബ്രിറ്റി ആയിട്ടല്ല ഇവിടെ വന്നിരിക്കുന്നത്. അതിനുള്ള ആൾക്കാരൊക്കെ ഇവിടെ ഉണ്ട്, സൂപ്പർ സ്റ്റാർസ് ആൾക്കാരൊക്കെ ഉണ്ട്. ഞാൻ സ്ഥിരമായിട്ട് ഭക്ഷണം കഴിക്കുന്ന വീടാണത്, കാരണം ഷൂട്ടിംഗ് നടക്കുന്ന ഓപ്പോസിറ്റാണ്. അപ്പൊ അന്ന് ഇവിടെ ഓരോ ദിവസവും വരുന്ന പോലെ തന്നെയാണ് എനിക്കിന്ന് ഫീൽ ചെയ്യുന്നത്. BAIJU EZHUPUNNAയൊക്കെ മകളെയൊക്കെ കെട്ടിച്ചെന്ന് പറഞ്ഞാൽ നമുക്ക് ചിന്തിക്കാൻ പറ്റുന്നില്ല. കാരണം നമ്മള് സിനിമ ആദ്യമായിട്ട് കാണുന്ന കാലഘട്ടം മുതൽ നമ്മൾ കാണുന്നൊരു ഫേസാണ് ഇദ്ദേഹത്തിന്റെ. നെഗറ്റീവ് ക്യാരക്ടേഴ്സ് വളരെ ഭംഗിയായിട്ട് ചെയ്തിട്ടുള്ളത്. മമ്മൂക്ക വന്നപ്പോൾ തന്നെ അറിയാൻ പറ്റും ഇദ്ദേഹത്തിന്റെ ബന്ധം എന്താണെന്നുള്ളത്. അത്രയും ബന്ധമുള്ളതാണ്. ലാലേട്ടൻ വരുന്നില്ലേ? ഇല്ലേ? വരൂ. ആ, എന്നാ പിന്നെ സുരേഷ് ഏട്ടൻ വരട്ടെ അല്ലേ? ഇതൊക്കെ എല്ലാവരും വന്നതിന് തുല്യമാണ് നമ്മളൊക്കെ വരുന്നത്. നമ്മളെല്ലാം ചേർന്നതാണ്. ആരെ വേണമെങ്കിലും നമുക്ക് അനുകരിക്കാനും പറ്റും, ആരെ വേണമെങ്കിലും കൊണ്ടുവരാൻ പറ്റും. വളരെ സന്തോഷം. ഭയങ്കര ബ്ലെസ്ഡ് ആയിട്ടുള്ള ഒരു ദിവസമാണ്. എങ്ങനെയെങ്കിലും ഇവിടെ എത്തണമെന്നുള്ളത് വലിയ ആഗ്രഹമായിരുന്നു. ശരിക്ക് ഷെൽജുവും സിമിയും കൂടി കയറണം കേട്ടോ. കാരണം എനിക്ക് ആവശ്യമുള്ളത് അവരാണ്. അവരെ വീട്ടിൽ നിന്ന് ഭക്ഷണം കഴിക്കുന്നത്, ഇവിടെ നിന്ന് ഭക്ഷണം തരാറൊന്നുമില്ല. ഷെൽജു ആണ്. ആ, ഷെൽജുവിനും സിമീനും പ്രത്യേക അല്ല, ആ ഈ തടിയുടെ ഒരു ഭാഗം ചിലപ്പോൾ പറയാൻ പറ്റില്ല, ഇവിടുന്ന് കൂടിയുള്ള ഭക്ഷണത്തിന്റെ ആയിരിക്കും. അപ്പോൾ all the best, God bless, ഇൻഷാല്ലാ.
ടെൽജു സിമി കയറി വാ. സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ആ, അതാണ് ഇന്നത്തെ ഫുൾ ഇവന്റ് കോർഡിനേറ്റ് ചെയ്തിട്ടിരിക്കുന്നത്. സാൻജോ എന്ന് പറയുന്ന എസ് ഫോർ എന്ന് പറയുന്ന എൻ്റെ അമ്മ, എൻ്റെ മൂത്തമോൻ എന്ന് പറയുന്ന എൻ്റെ സ്റ്റെഫാൻ.